അല്ല, ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രി ഇവിടെ അദാനിയെ പ്രശംസിച്ചതിനെ പ്രധാനമന്ത്രി തന്നെ പറഞ്ഞല്ലോ, രാജ്യത്ത് മാറ്റമുണ്ടാവുന്നു. ഞങ്ങൾ കുറേ നാളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് പ്രധാനമന്ത്രി ആവർത്തിച്ചത്. അതായത് അദാനിയും മോദി, പിണറായിയും ഇവിടുത്തെ ഗവൺമെന്റും ഇവരെല്ലാം തമ്മിലുള്ള ഒരു അന്തർധാര കുറെ നാളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ അതാണല്ലോ കണ്ടത്. ഏ പലരും പറഞ്ഞതുപോലെ ഈ ചടങ്ങിൽ പ്രതിപക്ഷ നേതാവിനെ ഒഴിവാക്കി, വിളിച്ചു എന്ന് വരുത്തി. എന്നിട്ട് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് ആളുകളെ നിശ്ചയിച്ചതെന്ന് പറഞ്ഞു രാജീവ് ചന്ദ്രശേഖരന്. അദ്ദേഹം നേരത്തെ തന്നെ വന്നവിടെ കാത്തിരിക്കുകയാണ്. ഒരു മന്ത്രിയുടെ ട്രോളിനെതിരായി സോഷ്യൽ മീഡിയയിൽ വലിയ ആളുകൾ ട്രോൾ ചെയ്യുന്നു. അദ്ദേഹം അവിടെ വന്നിരുന്ന് മുദ്രാവാക്യം വിളിക്കുകയായിരുന്നു. അപ്പോ ബി ജെ പിയുടെ പ്രസിഡന്റിനെ അവിടെ ഇരുത്താൻ പ്രധാനമന്ത്രിയുടെ ഓഫീസ് നിശ്ചയിച്ചതാണെങ്കിലും ഈ മുഖ്യമന്ത്രിക്ക് ഗവൺമെന്റിന് ഒരു മടിയുമില്ല. അവിടെ എന്തുകൊണ്ട് പ്രതിപക്ഷ നേതാവിനെ വിളിച്ചില്ല എന്ന് ഞങ്ങൾ ആവർത്തിച്ച് ചോദിക്കുന്നൊന്നുമില്ല. അപ്പൊ ഇത് ഇവർ തമ്മിലുള്ള വലിയ ഒരു മാനസിക അടുപ്പത്തിന്റെ ഭാഗമാണ് പ്രതിപക്ഷ നേതാവിനെ വിളിക്കാത്തതും രാജീവ് ചന്ദ്രശേഖരൻ അവിടെ സന്നിഹിതനായി. പിന്നെ ഇന്നലെ പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരുന്നെങ്കിൽ ഇന്നലെ മുഖ്യമന്ത്രിയോ വകുപ്പ് മന്ത്രിയോ പ്രധാനമന്ത്രിയോ ഇതെങ്ങനെയാണ് ഈ പദ്ധതി ഉണ്ടായത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു വാക്ക് പോലും പറഞ്ഞില്ല. ഏതെങ്കിലും ഇത്തരം ഒരു വൻകിട പദ്ധതി ആകാശത്ത് നിന്ന് പൊട്ടി മുളച്ച് വീഴുമോ? അതിന് വാസ്തവത്തിൽ എന്തെല്ലാം ഫോർമാലിറ്റീസ് ഉണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ ഇതിന് ബിഡ് ബിഡ് ചെയ്യുന്നു. ഒരു കമ്പനിയും വരാത്ത അവസരത്തിൽ അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഒരുപാട് ആളുകളെ ഇതിനകത്ത് ബന്ധപ്പെടുത്തി, അദാനിയുമായി ബന്ധപ്പെട്ട അവസാനം അത് ഏറ്റെടുക്കാൻ അദ്ദേഹം തയ്യാറാവുന്നു. അവർ ബിഡ് ചെയ്തത് പെട്ടെന്ന് തന്നെ ആ ബിഡ് ചെയ്ത് അംഗീകരിച്ചു കഴിഞ്ഞാലും പാരിസ്ഥിതിക ആ പിന്നെ പഠനവും അതിൻ്റെ അംഗീകാരവും ചെറിയ കാര്യമല്ല. അത് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ആളിൻ്റെ ഒരു കർമ്മധീരത കാണേണ്ടത് അന്നത്തെ വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രി ജയറാം ലക്ഷ്മി അദ്ദേഹം അവിടെ കൊണ്ടുവന്നു. ഫിസിക്കലായിട്ട് മന്ത്രിയെ കൊണ്ടുവരിക, എന്നിട്ട് അവർ പഠനം നടത്തി പാരിസ്ഥിതിക ക്ലിയ മറ്റേ അംഗീകാരം നൽകുന്നു. അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്യുകയാണ്. അതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ലെന്ന് മാത്രമല്ല, ഇന്നലത്തെ യോഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞത് രണ്ടായിരത്തി എത്ര അച്യുതാനന്ദൻ ഗവൺമെന്റ് ഉണ്ടല്ലോ, രണ്ടായിരത്തി ഇതിനു മുമ്പുണ്ടായിരുന്ന അച്യുതാനന്ദൻ ഗവൺമെന്റ് ആ കാലത്താണ് പിന്നീട് ഇത് ശക്തിപ്പെട്ടത്. ഒരിക്കലുമല്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ശ്രീ കെ കരുണാകരന്റെ ഗവൺമെന്റിന്റെ കാലത്ത് അന്ന് പോർട്ടിന്റെ കൂടി ചുമതലയുള്ള മന്ത്രി ശ്രീ എം വി രാഘവന്റെ ഇനിഷ്യേറ്റീവിൽ അന്ന് വിസിൽ എന്ന പേരിൽ ഒരു ഇതിനു വേണ്ടിയിട്ടൊരു പ്രത്യേക ഒരു സംവിധാനമുണ്ടാക്കി ലോകത്ത് പ്രധാനപ്പെട്ട പോർട്ടുകളൊക്കെ സന്ദർശിച്ച് ഇതിനു വേണ്ടിയുള്ള ക്ലിയറൻസിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റിൽ കൊടുത്തു. ഈ ചൈനീസ് പങ്കാളിത്തം അന്ന് അംഗീകരിക്കാതെ വന്നതുകൊണ്ടാണ് അന്ന് നടക്കാതെ പോയത്. പിന്നീട് വിഴിഞ്ഞം പദ്ധതിക്ക് ചിറക് മുളയ്ക്കുന്നത് രണ്ടായിരത്തി പതിനൊന്നിൽ ഉമ്മൻചാണ്ടി വരുമ്പോഴാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾ എത്ര ശരവേഗത്തിൽ നീങ്ങിയത് കൊണ്ടല്ലേ രണ്ടായിരത്തി പതിനഞ്ചിൽ തറക്കല്ലിടാൻ പറ്റിയത്. അപ്പോ ഇത് യഥാർത്ഥത്തിൽ ചരിത്രത്തിൽ നിന്ന് ആർക്കും മായ്ച്ചു കളയാൻ പറ്റില്ല. ഇത് ഉമ്മൻചാണ്ടിയുടെ ബേബിയാണ്. നമ്മൾ ഉമ്മൻചാണ്ടിയെ വിളിക്കുന്നത് കുഞ്ഞുഞ്ഞിന്ന. ഇത് കുഞ്ഞുഞ്ഞിന്റെ കുഞ്ഞാണ്. ആർക്കും അതിന് ചരിത്രത്തിൽ നിന്ന് മാറ്റി കളയാൻ പറ്റില്ല. ആ കുഞ്ഞിനെ ഒരുപക്ഷെ നിങ്ങൾ പാല് കൊടുത്തു കാണും, ആ കുഞ്ഞിന് താരാട്ടി പാട്ടി ഉറക്കിക്കാണും. പക്ഷേ സ്വാഭാവികമായി ഈ പദ്ധതിക്ക് ഉള്ള പുരോഗതി അല്ലാതെ നമ്മുടെ വാസവൻ പറഞ്ഞതുപോലെ കാലം കരുതി വെച്ച കർമ്മയോഗിയുടെ യാതൊരു ഒരു ഒരു കർമ്മകുശലതയും ഈ പരിപാടിക്കില്ല. ആയിരം ദിവസം കൊണ്ട് പൂർത്തിയാക്കുമെന്ന് തീരുമാനിച്ചതാണ്. വെള്ളപ്പൊക്കം വന്നു, കോവിഡ് വന്നു, എല്ലാം ശരിയാ. രണ്ടായിരത്തി പത്തൊമ്പതിൽ പൂർത്തിയാക്കുമെന്ന് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപതിലോ ഇരുപത്തൊന്നിലോ പൂർത്തിയാക്കണ്ടേ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് നങ്കൂരമിടുന്നത്. അതിന്റെ അർത്ഥം ഈ പദ്ധതിയെ അങ്ങേയറ്റം തകർക്കാൻ ശ്രമിച്ചവർ വളരെ നിസ്സംഗമായിട്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നതിനുള്ള നിലപാടുകൾ എടുത്തത്. ആദ്യത്തെ ഒരു വർഷം എന്തായിരുന്നു? പിണറായി സർക്കാർ വന്നു. ആദ്യത്തെ വർഷം പിണറായി അന്ന് പാർട്ടി സെക്രട്ടറിയാണ്, അച്യുതാനന്ദൻ പ്രതിപക്ഷ നേതാവാണ്. അവരുന്നയിച്ച ആരോപണത്തെക്കുറിച്ച് വിജിലൻസ് എൻക്വയറി. ഒരു വിജിലൻസ് എൻക്വയറി ഒരു ദിവസം കൊണ്ട് രണ്ടു ദിവസം കൊണ്ട് നടക്കില്ലല്ലോ. അത് കഴിഞ്ഞു. അതിൽ തൃപ്തിയായില്ല. ജസ്റ്റിസ് രാമചന്ദ്രൻ നായരുടെ നേതൃത്വത്തിൽ ജുഡീഷ്യൽ അന്വേഷണം നടന്നു. ഇതെല്ലാം കൂടി എത്ര നാളെടുത്തു? ആ സമയത്തല്ലേ ഈ പദ്ധതി ഇംപ്ലിമെന്റ് ചെയ്യാൻ. അപ്പൊ അദാനിക്ക് നന്ദി പറഞ്ഞല്ലോ, അവർ പൂർണ്ണമായി സഹകരിച്ചു, അവർ തയ്യാറായിരുന്നു. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവരല്ലേ നടത്തിയത്. കേരള സർക്കാർ പണം കൊടുത്തു, അവരുടെ പണം അവർ വിനിയോഗിച്ചു. അപ്പൊ ആ സമയത്തെല്ലാം ഇതിനെ എന്താണ് ഭ്രൂണാവസ്ഥയിൽ ഇതിനെ കലക്കാൻ ശ്രമിച്ചവർ ഒരു നിശ്ചയദാർഢ്യത്തോടുകൂടി ഇച്ഛാശക്തിയോടുകൂടി പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലോ ഇരുപത്തിരണ്ടിലോ ഉദ്ഘാടനം ചെയ്യാൻ.
എന്നിട്ട് ഇന്നലെ ഉദ്ഘാടനം ചെയ്യുമ്പോൾ സർക്കാരിന്റെ നിശ്ചയദാർഢ്യവും ഇച്ഛാശക്തിയും പറയാം. ഈ സർക്കാരും മാർക്സിസ്റ്റ് പാർട്ടിയും എങ്ങനെ ഇതിനെ തകർക്കാമെന്ന് നോക്കിയിരുന്ന ആളുകളാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രിയും ഈ പ്രധാനമന്ത്രിയും പറഞ്ഞ കാര്യങ്ങളെല്ലാം വാസ്തവത്തിൽ രാഷ്ട്രീയമായി, പ്രധാനമന്ത്രി പറഞ്ഞത് ഒരു രാഷ്ട്രീയ പ്രസംഗത്തിൽ സാധാരണ പൊതുയോഗത്തിൽ പറയുന്ന പ്രസംഗമാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇതുപോലൊരു വൻകിട പദ്ധതിയുടെ ഉദ്ഘാടനത്തിൽ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ഇന്ത്യ പറഞ്ഞില്ലെന്ന് മാത്രമല്ല, ഇത് അച്യുതാനന്ദ കാലത്താണ് ഉണ്ടായത്. മുഖ്യമന്ത്രി പറയാതിരിക്കാനും ആ പിന്നെ പ്രതിപക്ഷ നേതാവിനെ വിളിക്കാതിരിക്കാനും കാരണം ഉമ്മൻചാണ്ടിയുടെ ഈ ആരോ പറഞ്ഞ പോലെ ഉമ്മൻചാണ്ടിയുടെ പേരും ഓർമ്മയും പോലും അവർക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത വണ്ണം അവർ ഭയപ്പെടുകയാണ് അതിനെ. അപ്പൊ പ്രധാനമന്ത്രി ഉടനെ പറഞ്ഞതെന്താ? അദ്ദേഹം പറഞ്ഞത് ഈ ഇന്ത്യാ സഖ്യത്തിന്റെ ഒരു പില്ലർ പിണറായി വിജയൻ, ഇന്ത്യാ സഖ്യത്തിന്റെ നേതാവ് ശശി തരൂർ, അവരെല്ലാം ഇവിടെ ഇരിക്കുന്നു. അതുകൊണ്ട് ചിലർക്ക് ഈ പദ്ധതിയിൽ അദാനിയെ പ്രശംസിക്കുന്നതും ഇന്ത്യാ ഗവൺമെന്റിനെ പ്രശംസിക്കുന്നതും ചിലരുടെ ഉറക്കം കെടുത്തുവെന്നാണ്. ആരുടെ ഉറക്കം കെടുത്താവോ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അങ്ങനെ ഒരു പ്രയോഗം ഇതുപോലൊരു ഒരു ഒരു വലിയ പരിപാടിയിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഉന്നത നിലവാരം പുലർത്തി കാര്യങ്ങൾ പറയേണ്ട ആള് പറഞ്ഞത്, അതിൽ നിന്നൊരു കാര്യം മനസ്സിലായല്ലോ. നമ്മുടെ പ്രധാനമന്ത്രി ഈ യോഗത്തിൽ പ്രസംഗിക്കുമ്പോൾ പ്രധാനമന്ത്രിയുടെ പദവിയും അതിൻ്റെ ഔന്നിത്യവും അതിൻ്റെ ഔചിത്യവും എല്ലാം മറന്നുകൊണ്ട് രാഷ്ട്രീയം പറയുന്ന ആളാണെന്നുള്ളത് ഇന്നലത്തെ യോഗത്തിൽ മനസ്സിലായി. പക്ഷെ അത് കേട്ടിട്ട് ഒരിക്കലും പ്രധാനമന്ത്രി പറയുന്നതിന് മറുപടി പറയാൻ മുഖ്യമന്ത്രി തയ്യാറാവില്ല എന്ന് എനിക്കറിയാം. എന്നാലും അദ്ദേഹം പില്ലറാണെന്ന് പറഞ്ഞപ്പോ ആ സ്തംഭം ഒന്ന് സ്തംഭിച്ചതുപോലെ ഇരുന്നു പോയതിലാണ് നമുക്കെല്ലാം സങ്കടം. അദ്ദേഹം ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമല്ലേ, അദ്ദേഹത്തിന് പറയാമായിരുന്നു ഇന്ത്യ സഖ്യവും ഈ പദ്ധതിയും തമ്മിലൊരു ബന്ധവുമില്ല. ഇത് യു ഡി എഫ് സർക്കാർ തുടങ്ങി എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് പൂർത്തിയായി. ഇന്ത്യ ഗവൺമെന്റിന്റെ കാലത്ത് നേരത്തെ തന്നെ ഇതിന്റെ നടപടിയിൽ പാരിസ്ഥിതിക അംഗീകാരം കിട്ടി, അതിനുള്ള ഫണ്ടിന്റെ കാര്യങ്ങളൊക്കെ വന്നു. ഗവൺമെന്റുകൾ തുടർച്ചയാണ്. നരേന്ദ്രമോദി വന്നതുകൊണ്ടാണ് ഈ പദ്ധതി നടപ്പിലായതെന്ന് അവകാശപ്പെടാൻ അദ്ദേഹം കാണിക്കാത്ത ആ ഒരു ഒരു അദ്ദേഹം അതിന് നമുക്ക് അദ്ദേഹത്തോട് നന്ദി പറയണം.
നേതാവ് കുഞ്ഞൂഞ്ഞിന്റെ കുഞ്ഞാണ് ഇതെന്ന് പറയുമ്പോഴും അന്ന് ഉമ്മൻചാണ്ടി എടുത്ത തീരുമാനത്തിനെതിരെ കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ അഭിപ്രായമുണ്ടായിരുന്നു.
അതല്ല അതെ, അതിനെല്ലാം അതിനെല്ലാം തൃണവൽക്കരിച്ചുകൊണ്ടാണ് ഉമ്മൻചാണ്ടി അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യവും ഇച്ഛാശക്തിയും ഇതിൽ പ്രകടിപ്പിച്ചത്.
ശക്തമായ നിലപാടാണ് വി എം സുധീരൻ. കടൽ
ആരെന്ത് നിലപാടെടുത്താലും മുഖ്യമന്ത്രി പറഞ്ഞു, ആരെതിർത്താലും ഞാൻ എന്താരോപണം ഉന്നയിച്ചാലും ഇതിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നമില്ല. ആ നിശ്ചയദാർഢ്യം, ആ ഇച്ഛാശക്തിയാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമായി.
അന്ന് എതിർത്ത നേതാക്കളൊക്കെയും ഇന്ന് അതിന്റെ അവകാശവാദം ഉന്നയിച്ച് മുന്നോട്ട് വരികയാണ്.
അല്ല, അതൊക്കെ അവരോട് ചോദിക്കുക.
കൺവീനർ, ഇതിലെ ഇതിൽ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ അദാനി അറബിക്കടലിൽ അദാനിക്ക് ഇത് കൊടുക്കരുതെന്നൊക്കെ പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ച ഡിവൈഎഫ്ഐ നേതാക്കളൊക്കെ ഇന്നലെ വേദിയിൽ കയറി ഇരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവർ അദാനിയുമായിട്ടൊക്കെ വലിയ സൗഹൃദ സംഭാഷണത്തിന്റെ ഫോട്ടോയുണ്ട്.
അതല്ലേ ഇന്നലെ മുഖ്യ പ്രധാനമന്ത്രി പറഞ്ഞത്.
പക്ഷെ പ്രതിപക്ഷ നേതാവ് പോവാതിരുന്നതിൽ യു ഡി എഫ് പൂർണ്ണമായി ഈ പരിപാടിയിൽ നിന്ന് ഔട്ടായതായി തോന്നുന്നുണ്ട്. പങ്കെടുക്കണമായിരുന്നില്ലേ?
അങ്ങനെയൊന്നോ യു ഡി എഫ് പരിപാടിയിൽ നിന്ന് ഔട്ടായതായി തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഈ പദ്ധതിയുടെ ഈ പ്രധാന പങ്കാളിത്തത്തെക്കുറിച്ച് ജനങ്ങളുടെ മനസ്സിൽ നിന്ന് ഞങ്ങൾ ഔട്ടായിട്ടില്ല. ഇന്നലെ കണ്ടില്ലേ കേരളം ഒട്ടുക്ക് ഉമ്മൻചാണ്ടിക്ക് ഇന്നലെ അഭിവാദ്യവും ഐക്യദാർഢ്യവും അർപ്പിക്കുന്ന കാഴ്ച.
ഈ ഡിവൈഎഫ്ഐ നേതാക്കൾ വരെ സമരം ചെയ്ത് അവർ പോലും കയറി.
അല്ല, ഇപ്പൊ ഡിവൈഎഫ്ഐയും ബി ജെ പിയും തമ്മിൽ വല്ല വ്യത്യാസമുണ്ടോ? മാർക്സിസ്റ്റ് പാർട്ടിയും പിണറായി വിജയനും നരേന്ദ്രമോദിയും തമ്മിൽ ഇപ്പൊ വല്ല വ്യത്യാസമുണ്ടോ? ഇവരെല്ലാം ഇപ്പൊ ഒന്നായില്ലേ?
K P C C president ഇന്നലെ ഡൽഹിയിൽ പോയി അഖിലേന്ത്യാ അധ്യക്ഷനെ രാഹുൽ ഗാന്ധിയൊക്കെ കണ്ടു എന്നാണ് വാർത്തകളുള്ളത്. അധ്യക്ഷൻ മാറുന്ന കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട് എന്ന് വീണ്ടും പറയുന്നു.
അതൊക്കെ പത്രത്തിൽ വരുന്ന വാർത്തകളാണ്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എ ഐ സി സി തന്നെ അതൊക്കെ പ്രഖ്യാപിക്കുമല്ലോ.
മാറേണ്ട സാഹചര്യം ഇപ്പോൾ ഉണ്ടോ?
അതൊന്നും അതല്ല അല്ല അതല്ല കെ പി സി സി നിങ്ങൾ പത്രങ്ങൾ എഴുതിയതാണ്. അദ്ദേഹത്തെ എന്തിനാ വിളിച്ചത്, എന്താ ചർച്ച ചെയ്തതെന്ന് അറിയാതെ എനിക്ക് മറുപടി പറയാൻ പറ്റൂ?
മാറേണ്ട സാഹചര്യം ഇല്ലെന്നാണ് പ്രസിഡന്റ് പറയുന്നത്.
അതെ അതെ അദ്ദേഹം K P C C president പറയുന്ന അഭിപ്രായം തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം.